വിട പറഞ്ഞത് പാവങ്ങളുടെ പടനായകൻ വി എസിന്റെ ഓർമ്മകളിൽ മുൻ M L A M Hamsa.
ഒറ്റപ്പാലത്തിന്റെ വികസന നേട്ടങ്ങളിൽ വി എസിന്റെ കയ്യൊപ്പ് മറക്കാൻ കഴിയാത്തവയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ലക്കിടി കിൻഫ്ര പാർക്ക്, ഡിഫൻസ് പാർക്ക്, മായന്നൂർ പാലം എന്നിങ്ങനെ ഒറ്റപ്പാലം മണ്ഡലത്തിലെ പ്രധാന വികസന നേട്ടങ്ങളിലെല്ലാം വി എസിന്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ ഒറ്റപ്പാലം M L A M Hamsa V എസിന്റെ ഓർമ്മകൾ പങ്കുവച്ചത് ഇങ്ങനെ.
ഒറ്റപ്പാലത്തിന്റെ വികസനത്തിൽ മറക്കാനാകാത്ത മറ്റൊരു അധ്യായമാണ് ഒറ്റപ്പാലത്തെ കിൻഫ്ര പാർക്ക്. വ്യവസായ കേന്ദ്രമായി ഒറ്റപ്പാലത്തെ മാറ്റുക എന്ന ഈ നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കിൻഫ്ര പാർക്കിന് വേണ്ടിയുള്ള ശ്രമം ഞങ്ങൾ നടത്തിയപ്പോൾ, എം എൽ എ എന്ന നിലക്ക് ഞങ്ങൾ നടത്തിയ സന്ദർഭത്തിൽ അതിനനുകൂലമായി പ്രതികരിച്ചത് സഖാവ് എളമരം കരീമും സഖാവ് വി എസുമാണ്. അക്കാലത്താണ് നമുക്ക് കിൻഫ്ര പാർക്കിന് സ്ഥലമെടുക്കാനും കിൻഫ്ര പാർക്ക് യാഥാർത്ഥ്യമാക്കാനും കഴിഞ്ഞത്. കിൻഫ്ര പാർക്ക് യാഥാർത്ഥ്യമാകുമ്പോൾ തന്നെ അവിടെ ഒരു ഡിഫൻസ് പാർക്കിന്റെ സാധ്യതയെക്കുറിച്ചും ഞങ്ങൾ സൂചിപ്പിക്കുകയും അത് യാഥാർത്ഥ്യമാക്കാനുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. ഡിഫൻസ് പാർക്ക് യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര പ്രതിരോധ വകുപ്പുമായി ഇടപെടാൻ അന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രി എളമരം കരീമും അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് വി എസും പരിശ്രമിച്ചതിന്റെ ഭാഗമായാണ് ഇപ്പോൾ നമുക്ക് കിൻഫ്ര പാർക്കും അതുപോലെ ഡിഫൻസ് പാർക്കിനുമുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ലഭ്യമായത്. അവ ഇനിയും നമുക്ക് ഉപയോഗപ്രദമാക്കി മാറ്റാനാവശ്യമായ ഇടപെടലുകൾ ആവശ്യമുണ്ട്. പക്ഷെ നമുക്കത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതും സഖാവ് വി എസിന്റെയും എളമരം കരീം ഉൾപ്പെടെയുള്ളവരുടെയും സഹായം കൊണ്ടാണ് എന്ന കാര്യവും ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്.
പാവങ്ങളുടെ പടനായകൻ എന്നാണ് വി എസിനെ ഹംസ ഓർത്തെടുത്തത്. സാധാരണക്കാരെ അവരുടെ പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാക്കുന്നതിനായി സമരമുഖത്തേക്ക് എത്തിക്കാൻ വി എസിന് കഴിഞ്ഞിട്ടുള്ളതായും എം ഹംസ പറഞ്ഞു.
സഖാവ് വി എസിന്റെ നൂറ്റി രണ്ട് വർഷത്തെ ജീവിതം വളരെ വിലപ്പെട്ടതായിരുന്നു. പാവപ്പെട്ടവന്റെ ജീ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇടപെട്ട് ഒരുപാട് ഒരുപാട് ചരിത്രം കുറിച്ച ഒരു മഹാനാണ് സഖാവ് വി എസ്. പാവപ്പെട്ടവന് മോചനം സാധ്യമാകുമെന്ന് പാവപ്പെട്ടവന്റെ മനസ്സിലേക്ക് എത്തിച്ച് അവനെ സമരാവേശം നൽകി സമരമുഖത്ത് കൊണ്ടുവരുന്നതിൽ ഏറ്റവും മികവുറ്റ ഒരു സംഘാടകനായി സഖാവ് വി എസ് മാറി. എവിടെയെല്ലാമാണോ പാവപ്പെട്ടവൻ അടിച്ചമർത്തുന്നത് അവിടെ ഓടിയെത്തിയിട്ടുണ്ട് സഖാവ് വി എസ്. ആ പാവപ്പെട്ടവന്റെ മോചനവും അവന്റെ ദുഃഖവും പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ സഖാവ് വി എസ് നടത്തിയിട്ടുണ്ട്.
സഖാവ് വി എസ് ഒരു പോരാളി മാത്രമല്ല, ഏറ്റവും കരുത്തനായ നല്ല ഒരു മുഖ്യമന്ത്രി കൂടിയാണ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയായിരുന്നു സഖാവ് വി എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത്. പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിൽ നിന്ന് വിജയിച്ച് സഖാവ് വി എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തി. ആ കാലം പാലക്കാട് ജില്ലയുടെ വികസനവും ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലത്തിന്റെ വികസനത്തിനും നല്ല സഹായവും ഇടപെടലും മുഖ്യമന്ത്രി എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.